സന്തോഷം കാണാൻ പറ്റുന്നുണ്ട് പക്ഷെ നമ്മള് സന്തോഷിക്കുന്ന കൂട്ടത്തിൽ ആ ഉണ്ട് എന്ന് തന്നെ കരുതണം അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം അവിടെ ഉണ്ട് തന്നെയായിട്ട് വിചാരിക്കണം കേട്ടോ സുധിയുടെ മോനെ പൊന്നുപോലെ നോക്കണം തീർച്ചയായിട്ടും അതൊരു കുറവും വരുത്തരുത് ഞങ്ങളുടെ മകനാണ് അതെ അതെ ആ കലാകാരന് സുധിക്ക് പ്പോ ഒരുപക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത് കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്ത് ഒരു കലാകാര കുടുംബത്തിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആ ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും തല വണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂ ഇത് ലോകത്തിന് തന്നെ കലാകാരന്മാരുടെ ലോകത്തിനല്ല കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട് ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത് ഭാര്യക്കും മക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാം എല്ലാവരുടെ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ ഒരു വളർച്ചയോടെ ഒരു ക്രൂരയായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കണം ഇദ്ദേഹവും സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത് ആദ്യത്തെ ഡിസൈൻ ഉണ്ടാക്കിയപ്പം മുതൽ ഇതിന്റെ മാറ്റങ്ങൾ വരുത്തി പല രൂപമാറ്റങ്ങളും സൈസിലെ വ്യത്യാസങ്ങളും എല്ലാം പ്രസാദം നാഗർഷയും അതുപോലെ തന്നെ അവർക്ക് ഇങ്ങനെ ഒരു തലവോടൽ ആവശ്യമാണെങ്കിൽ നമുക്ക് അത് ചെയ്തു കൊടുക്കാൻ സാധിക്കണം വേണ്ടി എല്ലാവരും മുന്നിട്ട് മുന്നിട്ടുറങ്ങണം ഞാൻ ഇനി മാസാ മാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന എന്ന് പറയുന്നത് ഒന്ന് വെട്ടിച്ചിരുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ അങ്ങനെ സ്ഥലമുണ്ടെങ്കിൽ സുരേഷ് അത് ഒരു ലാഭം ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാതെ ഒരു രൂപ ലാഭം ഇല്ലാതെ ഉണ്ട് ഇവിടെ സാജുന്ന കടമായിട്ടോ അല്ലെങ്കിൽ ാണ് കട്ടള ഉണ്ടോന്ന് വെക്കുന്ന ലോക്ക് വെക്കുന്നത് ഒരു കിണർ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഈ താമസിക്കുന്ന ഗ്രഹത്തിൽ ഒരു കിണർ ഉണ്ടാവണന്ന് പറയുന്ന ഐശ്വര്യത്തെ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്ന ആളാണ് അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും അതിറക്കുന്നവർക്കുള്ള കൂലി കൊടുക്കും അതിനുള്ള സിമെന്റ് വാങ്ങിച്ചു കൊടുക്കും ഇതൊക്കെ ചെയ്യുന്നവരാണ് അപ്പോ അങ്ങനെയാണ് വീടുകളിൽ ഉണ്ടാവുന്നത് സാജു നാ മോദയുണ്ട് ടാജി പത്തനംതിട്ട ഉണ്ട് നമുക്ക് കൈനീട്ടം കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ കല്യാൺ സുരേഷ് സുമേഷ് തമ്പി സുമേഷ് തമ്പി അങ്ങനെ എല്ലാം വയ്ക്കോളൂ അലക്സ് ഇവിടെ വയനാട്ടില് ഒരുപക്ഷെ പട്ടാളക്കാർക്ക് പൗഡർ അവർക്ക് എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ അവര് പെരുമാറുന്ന പ്രദേശത്ത് ഒരു ശുദ്ധീകരണവും ഒക്കെ വരുത്തുന്നതിന് വേണ്ടി പോയ ഗ്രൂപ്പിൽ ഷാജി ഉണ്ടായിരുന്നു എനിക്കറിയാം ഞാനാണ് അയച്ചോട്ട് സന്തോഷം ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വിളിക്കുന്ന